പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നു. പ്രതി രാഹുലിനെ കണ്ടെത്താനായി റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കാനുള്ള നടപടി തുടങ്ങി. നേരത്തെ ഇന്റർപോൾ മുഖേന പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതിൽ ഫലമില്ലാതായതോടെയാണ് പുതിയ നീക്കം. ബ്ലൂ കോർണർ നോട്ടീസിന് മറുപടി ലഭിച്ച ശേഷമാകും തുടർ നടപടിയെന്ന് പോലീസ് അറിയിച്ചു. കോഴിക്കോട് നിന്നുള്ള പോലീസ് സംഘം പറവൂരിലെത്തി പെൺകുട്ടിയെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയെടുത്തു. നോർത്ത് പറവൂർ താലൂക്ക് ആശുപത്രി ഡോക്ടറുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ഡോക്ടറുടെ മൊഴി കേസിൽ നിർണായകമാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. പെൺകുട്ടിയുടെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. രാഹുലിന്റെ കാറിൽ കണ്ടെത്തിയ രക്തക്കറ പെൺകുട്ടിയുടേതാണോ എന്നറിയാൻ രക്തസാമ്പിൾ ശേഖരിക്കും. കേസിൽ രണ്ടും മൂന്നും പ്രതികളായ രാഹുലിന്റെ അമ്മ, സഹോദരി എന്നിവരെ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് വീണ്ടും നോട്ടീസ് നൽകും. ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി ഈ മാസം 27-ലേക്ക് മാറ്റിയിട്ടുണ്ട്. രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചതിന് സസ്പെൻഷനിലായ പന്തീരാങ്കാവ് സ്റ്റേഷനിലെ സീനിയർ CPO Sarath ലാലിനെതിരെ വകുപ്പുതല അന്വേഷണം തുടരുകയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.